Indian super league ക്ലബ്ബായിട്ടുള്ള ഹൈദരാബാദ് എഫ് സിയുടെ യങ് സെന്റർ മിഡ്ഫീൽഡറായിട്ടുള്ള മാർക്ക് സോന്തൻ ഫുയെ ഈസ്റ്റ് ബംഗാൾ മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്ത് തങ്ങളുടെ സ്വന്തമാക്കി. അതിന്റെ അനൗൺസ്മെന്റ് ഒക്കെ കിടിലമായിരുന്നു. ഒരു ബാറ്റ്മാൻ ഗെറ്റപ്പിലൊക്കെയാണ് അവർ അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ നടത്തിയത്. ആ വീഡിയോ ചെയ്യാൻ പോയപ്പോഴാണ് വേറൊരു കാര്യം ഞാൻ മറന്നുപോയത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്ലെയ്റ്റൻ സിൽവയുടെ കോൺട്രാക്ട് അവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്രസീലിയൻ അറ്റാക്കറായിട്ടുള്ള ക്ലെയ്റ്റൻ സിൽവയുടെ കോൺട്രാക്ട് അവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. സോ അടുത്ത സീസണിൽ ഈസ്റ്റ് ബംഗാളിന്റെ മുന്നേറ്റം നിര ഭരിക്കാൻ പോകുന്നത് ക്ലെയ്റ്റൻ സിൽവയും ദിമിത്രിയോസ് ഡിയമന്റക്കോസും കൂടി ചേർന്നിട്ടാണ്. അപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും ഫിറോസിയസ് ആയിട്ടുള്ള ഒരു അറ്റാക്കിംഗ് സൈഡാണ് അവർക്ക് വരാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ I S എല്ലിലെ ഗോൾഡൻ ബൂട്ട് വിന്നറാണ് ദിമിത്രിയോസ് ഡിയമന്റക്കോസ്. അതിനോടൊപ്പം ഡ്യൂറന്റ് കപ്പിലെ ഗോൾഡൻ ബൂട്ട് വിന്നറാണ് നമ്മുടെ ക്ലെയ്റ്റൻ സിൽവ. അവരുടെ കിരീട വരൾച്ച അവസാനിപ്പിക്കുന്നതിന് പ്രധാന പങ്കുവഹിച്ച താരങ്ങളിൽ ഒരാളാണ് ക്ലെയ്റ്റൻ സിൽവ. ആ ക്ലെയ്റ്റൻ സിൽവയും ദിമിയും എല്ലാവരും കൂടെ വന്നു കഴിയുമ്പം ഈസ്റ്റ് ബംഗാളിനെ അടുത്ത സീസണിൽ മറ്റുള്ളവർക്ക് പിടിച്ചു കെട്ടാൻ ഇത്തിരി പാടുപെടും.